എല്ലാവർക്കും നമസ്കാരം. +2 SCIENCE യോഗ്യതയുള്ള രണ്ട് പരീക്ഷകൾ. ഒന്ന് ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. എക്സാം എന്നത് ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ്. ഓക്കെ, അടുത്തത് ജൂനിയർ ലാബ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഇത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ already junior lab assistant course run ചെയ്യുകയാണ്, സെക്കൻഡ് ബാച്ച് റണ്ണിങ് ആണ്. ഇത് നമ്മൾ ചെയ്യുന്ന കോഴ്സ് അല്ല, പക്ഷേ ഓൾറെഡി നമ്മൾ ആ സിലബസ് കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ കുറെ കുട്ടികൾ പറഞ്ഞ് തുടങ്ങണമെന്ന് പറഞ്ഞ് തുടങ്ങി. ഈ മുപ്പതാം തീയതി നമ്മൾ തുടങ്ങും. ഓക്കെ ആണല്ലോ. ഈ രണ്ട് കോഴ്സിനും കൂടെ ഒന്നിച്ച് പഠിക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു. കാരണം എന്താ, രണ്ടും +2 SCIENCE ആണ് യോഗ്യത. കുറെ ടോപ്പിക്കുകൾ സെയിം ആണ്, എം എൽ ടി ഒഴിച്ചു ബാക്കി കുറെ ടോപ്പിക് സെയിം ആണ്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് പഠിക്കാൻ പറ്റും ഒരുപാട് ചോദിക്കുന്നുണ്ട്. അവരോട് പറയട്ടെ, ഒന്നിച്ച് പഠിക്കാൻ പറ്റും. ഒറ്റ ഫീസ് അടച്ചാൽ മതിയാകും. ആറായിരം രൂപയാണ് ഫീസ് വരുന്നത്. ആ ആറായിരം രൂപ ഫീസ് അടച്ചാൽ ഈ രണ്ട് പരീക്ഷകൾക്കും വേണ്ടി പഠിക്കാൻ സാധിക്കും. ഈ പരീക്ഷ ഒക്ടോബർ പതിനൊന്നിനാണ്. ജൂനിയർ ലാബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ഡിസംബർ വരുത്തേ ഉള്ളൂ, അടുത്ത വർഷം എക്സാം കാണത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നന്നായി പഠിക്കാം. ഒരു തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒരു PSC തന്നെ പരീക്ഷ വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. കാര്യം നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ജൂനിയർ ലാബ് കാര്യം പറയട്ടെ, അൻപത് മാർക്കിന് എം എൽ ടി ആണ്. ഇപ്പൊ ഞങ്ങൾ എം എൽ ടി മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. എന്റെ ഒരു ആഗ്രഹം പറയട്ടെ, നോട്ടിഫിക്കേഷൻ ഡിസംബർ വരുന്നതിന് മുമ്പ് അൻപത് മാർക്കിന്റെ എം എൽ ടി ടോപ്പിക് നിങ്ങൾ തറവാവണം, പെർഫെക്റ്റ് ആകണം. അതിനുവേണ്ടി ഇപ്പൊ എം എൽ ടി മാത്രമാണ് പഠിക്കാൻ സ്റ്റഡി പ്ലാനിൽ കൊടുക്കുന്നത്. സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് എം എൽ ടി മാത്രമേ തരുന്നുള്ളൂ. കാര്യം ഡിസംബർ ആവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ എം എൽ ടിയുടെ അമ്പത് മാർക്ക് സെറ്റ് ആവും നിങ്ങൾ. ഇപ്പൊ ഈ എക്സാമിനെ കുറിച്ചുള്ള ഗുണം എന്താ, ഇവിടെ ആരൊക്കെയുണ്ട്? Physics, chemistry, zoology, botany, maths. അത് ഇവിടെയും വേണം നമുക്ക്, ഇവിടെയും വേണം നമുക്ക് അതെല്ലാം. അതുകൊണ്ട് തന്നെ രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പഠിച്ചാൽ നൂറ് ശതമാനം ഉപകാരപ്പെടും. ഇനി ജൂനിയർ ലാബ് അസിസ്റ്റന്റിന് കഴിഞ്ഞ തവണ മുന്നൂറിലധികം ആൾക്കാരെ എടുത്ത്, ഇപ്പൊ എനിക്ക് ഈ തവണ എൺപതോളം അഡ്വൈസ് ആയിട്ടുണ്ട്. അത് നൂറിലേക്ക് എത്തും. അപ്പൊ ആളെ എടുക്കുന്ന പോസ്റ്റാണ് രണ്ടും. അപ്പം നിങ്ങൾ ആത്മാർത്ഥം പഠിക്കുക. ഇപ്പോഴത്തെ ജൂനിയർ ലാബ് അസിസ്റ്റന്റിന് എൺപത് അഡ്വൈസ് പോയെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. നിങ്ങൾ ഒരു ജോലിയാണ് ആവശ്യമെങ്കിൽ +2 SCIENCE ആണ് യോഗ്യത, ക്ലബ് ചെയ്ത് പഠിക്കുക രണ്ടും കൂടെ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് കിട്ടും. Thank you.